ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാന്റെ ഒരു കഥയാണ്. ജനനം മുതൽ മരണം വരെയുള്ള ഒരു ചെറിയ കഥ. ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിയുമായിരിക്കാം. പക്ഷേ അറിയാത്തവർക്കായി നമുക്ക് ആ കഥ കേട്ടാലോ? ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിലാണ് ഭഗവാന്റെ ജനനം. അതൊരു ഘോരരാത്രിയായിരുന്നു. അലറിപ്പെയ്യുന്ന പേമാരിയും അഗ്നിതൂണുകൾ പോലെ ഭൂമിയിലേക്കിറങ്ങി വരുന്ന ഇടിമിന്നലും കൊണ്ട് പ്രകമ്പനം കൊണ്ട ഭൂമി. അരിച്ചിറങ്ങുന്ന കോടമഞ്ഞും ആടിത്തിമിർക്കുന്ന കൊടുങ്കാറ്റും കൂടിയായപ്പോൾ ദേവകീ വസുദേവന്മാരുടെ കൽത്തുറുങ്കിനു കാവൽ നിന്ന ഹംസകിങ്കരന്മാരും ചുരുണ്ടുകൂടി ഉറക്കം പിടിച്ചു. ആ സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണു സമ്പൂർണ്ണ അവതാരമായി കൃഷ്ണന്റെ രൂപത്തിൽ പിറവി കൊണ്ടത്. കൃഷ്ണമാതാവായ ദേവകിയെ പേറ്റുനോവിലും വലിയൊരു നൊമ്പരം പിടികൂടിയിരുന്നു. തൻ്റെ ആറ് പൊന്നോമന മക്കളെയാണ് കാപാലികനായ ഹംസൻ നിഷ്കരുണം തറയിലടിച്ചു കൊന്നത്. ഏഴാമത്തെ കുഞ്ഞ് പകുതി വളർച്ചയിലേ വയറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. എട്ടാമത്തെ പുത്രനാണ് ഹംസന്റെ അന്തകനാകുമെന്ന് അശരീരിയുണ്ടായത്. എന്നിട്ട് പോലും മുഴുവൻ മക്കളെയും വധിച്ച ഹംസൻ ഈ കുഞ്ഞിനായി അതിഭയങ്കരമായ സന്നാഹങ്ങളോടെ കൊലക്കയറുമായി കാത്തിരിക്കുകയാണ്. ജനിക്കുന്ന കുഞ്ഞ് പെണ്ണാകണമേയെന്ന് ദേവകി നെഞ്ചുരുകി പ്രാർത്ഥിച്ചു. പേറ്റുനോവും മാതൃദുഃഖവും താളം കെട്ടിയ ആ രോദനം കൽത്തുറുങ്കിൻ്റെ കരളലിയിക്കുന്നതായിരുന്നു. കൈക്കാലുകൾ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് അവിടെ നിസ്സഹായനായി തളർന്നിരിക്കാനേ വസുദേവർക്കു കഴിഞ്ഞുള്ളൂ. പുറത്തെ പേമാരി മൂലം ശ്രീകൃഷ്ണന്റെ ജനനം ഇവർ ഇരുവരും മാത്രമേ അറിഞ്ഞുള്ളൂ. ജന്മസമയത്തു തന്നെ ഭഗവാൻ തൻ്റെ ദിവ്യരൂപം ദേവകി വസുദേവർക്കു മുന്നിൽ പ്രദർശിപ്പിക്കുകയും താൻ ശിശുവായി വീണ്ടും മാറുമ്പോൾ ചെയ്യേണ്ട കൃത്യങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തു. വീണ്ടും ഭഗവാൻ ബാലരൂപം പൂണ്ട് പൂപുഞ്ചിരി പൊഴിച്ചു കിടന്നു. ഭഗവാന്റെ ആജ്ഞപ്രകാരം വസുദേവർ കൃഷ്ണനെയുമെടുത്ത് അമ്പാടിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ കൊടിയ രാത്രിയിൽ കൽത്തുറുങ്കുകൾ താനെ തുറക്കപ്പെടുകയും പ്രതിസന്ധികൾ അഴിഞ്ഞുമാറിയപ്പോൾ വസുദേവർ കൃഷ്ണനെ അമ്പാടിയിൽ സുരക്ഷിതമായി എത്തിച്ച് മടങ്ങി ഹംസന്റെ കൽത്തുറുങ്കുകൾ എത്തിക്കുകയും ചെയ്തു.
കൃഷ്ണന്റെ ശൈവബാല്യകാല ജീവിതം കൊണ്ട് ധന്യമായ അമ്പാടിയും വൃന്ദാവനവും യമുനയുടെ പുളിനങ്ങളും മരണത്തിന്റെ ദൂതരായി. ഹംസകിങ്കരന്മാർ അമ്പാടിയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. ചമഞ്ഞൊരുങ്ങി മാതൃവാത്സല്യം അഭിനയിച്ചായിരുന്നു പൂതനയുടെ പുറപ്പാട്. കണ്ണനെ കണ്ടതും വാരിയെടുത്ത് അവർ മുല കൊടുക്കാനാരംഭിച്ചു. കൊടും വിഷം പുരട്ടിയ സ്തനങ്ങൾ. അവളുടെ പ്രാണനും ഊറ്റിയെടുത്തേ ഉണ്ണിക്കണ്ണൻ തന്റെ പാൽക്കുടി അവസാനിപ്പിച്ചുള്ളൂ. പിന്നെയും വന്നു പലരും. ശകടാസുരൻ, കബന്ധൻ, തൃണാവർത്തൻ, അഘാസുരൻ, ബകൻ. കൃഷ്ണനെ
കൊന്നു മടങ്ങുവാൻ വന്ന് പിടഞ്ഞു മരിച്ചു വീണവർ നിരവധി. സുദാമാവ് എന്ന മുഴുപട്ടിണിക്കാരനായ ബ്രാഹ്മണബാലനെ കൃഷ്ണനു തോഴനായി കിട്ടുന്നത് ഗുരു സാന്ദീപനിയുടെ ആശ്രമത്തിൽ വച്ചായിരുന്നു. അവിസ്മരണീയമായ ആ ബാല്യകാല സൗഹൃദശേഷം കൃഷ്ണൻ സഹപാഠിയെ വീണ്ടും കാണുന്നത് രാജാവായ ശേഷമായിരുന്നു. പട്ടിണിക്കാരനായ സുദാമാവ് കുചേലനായിത്തീർന്നിരുന്നു. അന്ന് സഹപാഠിയായ മഹാരാജാവിനെ കാണാൻ വന്ന ആ ദുർബല ബ്രാഹ്മണനെ കൃഷ്ണൻ മാറോടു ചേർത്തുപിടിച്ചു. അസാധാരണമായ ആ സംഗമത്തിനുശേഷം കുചേലൻ.
വെറും കൈയോടെ മടങ്ങിപ്പോന്നു. തന്റെ ചെറ്റക്കുടിൽ ഭഗവത്കൃപയാൽ കൊട്ടാരമായിത്തീർന്ന് അദ്ദേഹം ഗ്രാമത്തിലെത്തിയ ശേഷമേ അറിഞ്ഞുള്ളൂ. അമ്പാടിയിൽ വച്ച് കൃഷ്ണനെ വധിക്കുവാൻ സാധ്യമല്ലെന്ന് ഹംസനു മനസ്സിലായി. ഒരു ജനത മുഴുവൻ കൃഷ്ണനു കാവലായിരുന്നു എന്നു പറയുന്നതാണ് കൂടുതൽ ചേരുക. മഹാമാരി പെയ്തപ്പോൾ കൃഷ്ണൻ ഗോവർദ്ധനപർവ്വതത്തെ എടുത്തുയർത്തി കുടയാക്കി യാദവനെ പോറ്റി. അങ്ങനെയുള്ള കൃഷ്ണനെ അമ്പാടിയിൽ വച്ച് വധിക്കാൻ സാധിക്കുകയില്ല. ഹംസൻ അതിനുവേണ്ട അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. മഥുരയിൽ വച്ചുതന്നെ കൃഷ്ണനിഗ്രഹം നടത്താനാണ് ഹംസൻ ചാപപൂജ ഒരുക്കിയത്. സഹോദരീപുത്രന്മാരായ കൃഷ്ണനെയും ബലരാമനെയും ആളയച്ച് ക്ഷണിക്കുകയും ചെയ്തു. ഹംസമോഹം അറിഞ്ഞുകൊണ്ടുതന്നെ കൃഷ്ണബലരാമന്മാർ മഥുരയിലെത്തി. പൂജയ്ക്കു വച്ചിരുന്ന ചാപം കൃഷ്ണൻ ഒടിച്ചുകളഞ്ഞു. തുടർന്നു നടന്ന ഉഗ്രയുദ്ധം അശരീരികളെ സഫലമാക്കി. ഹംസൻ കൃഷ്ണന്റെ കൈകളാൽ യമലോകം പൂകി. ഇനിയങ്ങോട്ട് കൃഷ്ണൻ മഥുരയിലെ രാജാവാണ്. അമ്പാടിയിൽ തുടരാൻ വയ്യ. ഹൃദയഭേദകമായിരുന്നു ആ യാത്രപറച്ചിൽ. വളർത്തമ്മയും വളർത്തച്ഛനുമായ യശോദയോടും നന്ദഗോപരോടും തോഴി രാധയോടും എണ്ണമറ്റ തോഴന്മാരോടും ഗോപികമാരോടും പൈക്കളോട് കാളിന്ദിയോട് വൃന്ദാവനത്തോട് വേർപാടിന്റെ വേദന നമ്മെ തകർത്തുകളയും. പക്ഷേ അത് പ്രകൃതിനിയമമാണ്.
ഭക്തരോടുള്ള ഭഗവാന്റെ കാരുണ്യം അചഞ്ചലമായിരുന്നു. കൗരവരാജസഭയുടെ നടുവിൽ നിന്നുകൊണ്ടുള്ള പാഞ്ചാലിയുടെ ഹൃദയം തകർന്ന നിലവിളി വെറുതെയായില്ല. ഭൂമിക്കു വേണ്ടിയുള്ള ആർത്തിയുടെയും ചൂതുകളിയുടെയും ബലിമൃഗമായിത്തീർന്ന പാഞ്ചാലിപുത്രി പരസ്യമായി വിവസ്ത്രയാക്കപ്പെടുകയായിരുന്നു. പഞ്ചപാണ്ഡവർക്കും ഭാര്യയുടെ മഹാദുഃഖം കണ്ടിരിക്കാനേ കഴിഞ്ഞുള്ളൂ. അവിടെയും കൃഷ്ണകാരുണ്യം പാഞ്ചാലിക്കു തുണയായി. ചേല വലിച്ചിഴയ്ക്കുന്ന ദുശ്ശാസനന്റെ കൈകൾ കുഴഞ്ഞിട്ടും വസ്ത്രം പിന്നെയും ശേഷിച്ചു. ധർമാധർമ്മങ്ങളുടെ മഹായുദ്ധത്തിനു കൃഷ്ണൻ സാക്ഷിയായി. മരണത്തിന്റെ ചാവേർ നിലമായിത്തീർന്ന കുരുക്ഷേത്രത്തിൽ ഭഗവാൻ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പൊരുളുകൾ അർജുനന് ഗീതയിലൂടെ ഉപദേശിച്ചു. ഭഗവദ്ഗീത മനുഷ്യജീവിതത്തിലെ സമ്പൂർണതയിലേക്കുള്ള ചൂണ്ടുവിരലായിത്തീർന്നു. എല്ലാം അവസാനിച്ചു. യുദ്ധത്തിന്റെ ആരവങ്ങളൊടുങ്ങിയ കുരുക്ഷേത്രഭൂമിയിൽ കഴുകന്മാരുടെ ചിറകടിയും മാംസഭോജികളായ ജന്തുക്കളുടെ വൃത്തികെട്ട മുരൾച്ചയും മാത്രം ശേഷിച്ചു. നൂറു മക്കളുടെ അമ്മയായ ഗാന്ധാരിയെ കൃഷ്ണൻ കൈപിടിച്ച് പടനിലത്തിലേക്കു കൊണ്ടുവന്നു. ചിതറിത്തെറിച്ച മനുഷ്യജഡങ്ങളുടെ ഇടയിലും ഒരമ്മയ്ക്ക് സ്വന്തം മക്കളെ തിരിച്ചറിയാൻ നിമിഷങ്ങൾ വേണ്ട. അലറിക്കരഞ്ഞ ഗാന്ധാരി അഴുകിത്തുടങ്ങിയ മക്കളുടെ ശവങ്ങളോരോന്നും ഒരു ഭ്രാന്തിയെപ്പോലെ ഓടിനടന്ന് കെട്ടിപ്പുണർന്നു. ബോധത്തിന്റെ അബോധത്തിന്റെ ഇടയിലെവിടെയോ ആ ഹതഭാഗ്യയായ സ്ത്രീ കൃഷ്ണനു നേരെ തിരിഞ്ഞു. ഈ മഹാപാപത്തിനാകെ കാരണക്കാരൻ കൃഷ്ണാ, നീ മാത്രമാണ്. നീയും നിന്റെ വംശവും മൂന്നു പന്തിരാണ്ടുകൊണ്ട് മുടിഞ്ഞുപോകട്ടെ. കരൾ ചുട്ടുവെന്ത ഗാന്ധാരിയുടെ ശാപം യദുകുലത്തിനു മുകളിൽ പതിച്ചു. ദുഃഖപര്യവസായിയായ അന്ത്യൻ കൃഷ്ണനെ കാത്തിരുന്നു. യദുകുലം തമ്മിലടിച്ച് മുക്കാലും മുടിഞ്ഞു. മഹാപ്രളയം ദ്വാരകയെ വിഴുങ്ങിക്കളഞ്ഞു.
കൃഷ്ണൻ സ്വന്തം മരണവും പ്രതീക്ഷിച്ച് ആൽച്ചുവട്ടിൽ ധ്യാനനിരതനായിരുന്നു. വിധി ആ ചുമതല ഒരു വേടനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നു കിട്ടിയ ലോഹകഷണം മുനയാക്കിയ അമ്പുമായി വിശപ്പടക്കാൻ പുറപ്പെട്ടതായിരുന്നു അയാൾ. യദുകുല നാശകാരണമായ ശാപങ്ങൾ മൂലം സാമ്പൻ എന്ന യാദവൻ പ്രസവിച്ച ഇരുമ്പുലക്കിയുടെ കഷണമായിരുന്നു അത്. കടലിൽ വലിച്ചെറിഞ്ഞിട്ടും മത്സ്യം വിഴുങ്ങി. വേടന്റെ കൈകളിൽ അതു വന്നുപെടുകയായിരുന്നു. ദൂരെ നിന്നും ഭഗവത് ശരീരം കണ്ട വേടൻ കൃഷ്ണമൃഗമെന്നേ കരുതിയുള്ളൂ. വിധിയുടെ ശരവേഗത്തിന് ലക്ഷ്യം പിഴയ്ക്കരുതല്ലോ. ശ്രീകൃഷ്ണന്റെ പാദം തുളച്ച് അമ്പ് നിയോഗം പൂർത്തിയാക്കി. ദയനീയമായ ആ അന്ത്യത്തെ സ്വീകരിക്കുവാൻ ധ്യാനനിരതനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരുന്നുകൊടുത്തു. ദ്വാപരയുഗസംക്രമം വന്നെത്തി. കൃഷ്ണ ഗുരുവായൂരപ്പ.